ആടെ പോയി സാർ, ഇങ്ങനത്തെ മത്സരത്തിനൊന്നില്ലേ, ഇങ്ങനത്തെ മത്സരത്തിനൊന്നും അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യാനില്ല. അവിടെ പോയി എന്താ കംപ്ലൈന്റ് ചെയ്ത്? ഇവരിപ്പോ കാണിച്ച് നമ്മൾ അവിടെ അവരെ എഴുതി വെക്കുന്നില്ലേ? പിന്നെ ഇതെല്ലാം ആൾക്കാരല്ലേ?
നമുക്ക് മനസ്സിലായി, നമ്മൾ മിണ്ടാണ്ടിരുന്നതാ. എന്നിട്ടും അവരെ പറഞ്ഞു രണ്ടാമത് ആവർത്തിക്കുന്നോണ്ടാണ്. എടുത്തോളൂ എടുത്തോളൂ, കട്ട് ചെയ്യണ്ട.
എനിക്ക് എന്താണ് ഫീൽ ചെയ്ത് പറഞ്ഞു? നിന്റെ ആള് പറഞ്ഞില്ലേ?
നമ്മളെ കുട്ടി കിട്ടാത്ത
അങ്ങനെയല്ല, പിന്നെ ഈ ബൈത്തലില്ലേ തെറ്റിയിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഒരു കുട്ടി നേരത്തെ തെറ്റ് അന്നേരം ഇവർ പറയുന്നത് എങ്ങനെയാ? നേരത്തെ ഇവർ വൃത്തിക്ക് പറയുന്നത് ഒരു കുട്ടി തെറ്റ് ഇവര് കേൾക്കുന്നില്ല.
നമുക്ക് മാത്രമല്ല, ഇതാ
പാടിയില്ല, ആവർത്തിച്ചില്ല.
എല്ലാം അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല പറയുന്നത്. ഈ മോനെ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കോമ്പറ്റീഷൻ വന്ന സമയത്ത് ആ കുട്ടി പറഞ്ഞു, പറഞ്ഞപ്പോ അവര് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട. പക്ഷെ അങ്ങനെ എന്തിനാ സാർ ജില്ലാ കലോത്സവത്തിന് വേദിയത്? ഒരു കുട്ടിയുടെ ആഗ്രഹം സ്വപ്നം ഇല്ലാതാക്കും നിങ്ങൾ. എത്ര ദിവസത്തെ കഷ്ടപ്പാടാ അറിയണം മോന്റെ. ഒരു കുട്ടീനെ മാത്രമല്ല, സി എച്ച് എം സ്കൂളിലെ അധ്യാപകരില്ലേ?
കൊറേ ആളുണ്ട് സാറേ, ഒരാളും ഒരാളൊന്നല്ല, ആളും മാറ്റി കാര്യമുണ്ടോ സാറേ? വീടല്ലേ പറയണ്ടേ? ഓരോട് മാറ്റിപ്പോ എന്താ കാര്യോ? പറഞ്ഞു
വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്, വ്യക്തമായിട്ട് പുറത്തേക്ക് മനസ്സിലാകുന്നുണ്ട്. അവരെഴുതി വെക്കുന്നുണ്ടല്ലോ, അവർക്ക് മനസ്സിലാണ്ടേ?
ബാക്കി
ഇത് മുഷാറ മത്സരം അറബിക്ക് പിന്നെ എന്താ പറയുക, അന്താക്ഷരി എന്നൊക്കെ പറയുന്നത് പോലെ മുഷാറ, പിന്നെ കവിത ആലാപനം നടത്തും. അവസാനത്തെ അക്ഷരം വെച്ചിട്ട് അടുത്തൊരു കവിതയുടെ ഒരു വരി പാടും. അങ്ങനെയാണ് ഇത് മുഷാറ മത്സരം. അപ്പോൾ ഒരു തവണ പാടിയത് പിന്നെ ആവർത്തിച്ചു വന്നു കഴിഞ്ഞാൽ അത് മൈനസ് ആയിട്ട് അല്ലെങ്കിൽ മൂന്ന് ചാൻസ് ഒരു കുട്ടിക്ക് കൊടുക്കുക.
കൊറേ പ്രാവശ്യം കൊറേ പ്രാവശ്യം കൊറേ രണ്ട് മൂന്നാളെന്നല്ല, പോയാളെന്നെ പാടി ആവർത്തിച്ചാൽ നോക്കുന്നില്ല. പെട്ടെന്ന് നമ്മൾ പാടുമ്പോ പെട്ടെന്ന് നോക്കുന്നു പറയുന്നത്. ഒരു കുട്ടി അങ്ങനെ പോയി നേരത്തെ. പിന്നെ പ്രധാനപ്പെട്ട വെയ്ത്ത് തന്നെ അറിയാണ്ട് വന്നിട്ട് ജഡ്ജിക്കല, അതുവരെ അറിയാത്ത ടീമാണ്.
അത് മത്സരിക്കുന്ന കുട്ടിയാണ് ഇത്. കുട്ടി അവിടെ പറഞ്ഞു, നമ്മൾ ആദ്യം ഒന്നും മിണ്ടിയിട്ടില്ല, നമുക്ക് മനസ്സിലായിട്ടുണ്ട് കുട്ടി ആവർത്തിച്ച് പാടുന്നുണ്ട്, മറ്റൊരു കുട്ടി ആവർത്തിച്ച് പാടി.
ഒരു ടീച്ചർ പുറത്തുനിന്ന് പുറത്തുനിന്ന് പറഞ്ഞു, അന്നേരം പറഞ്ഞു ഓഡിയൻസ് പറയണ്ട പറഞ്ഞു.
ഇത് നമ്മൾ ആദ്യം ഒന്നും മിണ്ടിയിട്ടില്ല, ഓഡിയൻസ് ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ ഇടപെടണ്ടെന്ന് വിചാരിച്ചു. കുട്ടി പറഞ്ഞു, കുട്ടി പറഞ്ഞപ്പോഴും മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ നല്ല മാന്യമായി സംസാരിച്ചു.
രണ്ടു
അപ്പം പറഞ്ഞു നിങ്ങൾ പ്രോഗ്രാമിൽ പോയിട്ട് പറ, ഇവിടെ നടക്കുന്ന പരിപാടീന്റെ കാര്യം നമ്മൾ പ്രോഗ്രാമിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
സാർ, ഇത് മാം, ഇത് സാധാരണ സ്റ്റേജ് പ്രോഗ്രാം പോലത്തെ ഒരു പ്രോഗ്രാം അല്ല. ഇത് ആ ലൈവ് ലൈവ് സ്പോട്ട് ടൈമിൽ പുറത്താക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ ഇത് നമ്മൾ പ്രോഗ്രാം ഓഫീസിൽ പോയി പറഞ്ഞതിനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഇവിടെ വേറെ പ്രൂഫ് എവിഡൻസ് ഒന്നുമില്ല, വീഡിയോ എടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പൊ സ്വാമി ഇത് ഇവിടെ പറയാൻ പറ്റൂ. ഈ കുട്ടി ഇപ്പൊ പറയുന്ന ഇത് വെച്ച് നോക്കുമ്പോൾ ബെയ്ത്തും മറ്റു കാര്യങ്ങളൊന്നും അറിയാത്ത ജഡ്ജസ് വന്നിരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അത് മാ അത് അത് മാത്രല്ല അത് മാത്രല്ല ഒരു കുട്ടി പാടുന്ന വരികൾ അവര് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, ഒരു ഒരു ജഡ്ജി not ചെയ്ത് വെക്കുന്നുണ്ട്.
പക്ഷെ ആ രൂപത്തിലാണ് ഈ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ളിൽ. നോട്ട് ചെയ്ത് വെക്കണം, അതാ രീതി.
ആവർത്തിച്ച് പാടുമ്പോൾ അവർക്ക് മനസ്സിലാവണമല്ലോ. എന്നിട്ടും അവരെന്ത് ചെയ്തില്ല, ആ ഭാഗങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. അവരെ ബൈ മിസ്റ്റേക്ക് വന്നതാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ.
ഞാൻ തെറ്റ് തെറ്റ് പറഞ്ഞു കൊടുത്തിന് ജഡ്ജിന്. ഒരു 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 ചെക്കൻ പാടിയ തെറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തിന്. എനിക്കും ജഡ്ജ് മൈൻഡ് ആക്കുന്നില്ല, പാടല്ല പാടല്ല പറയും.
അപ്പൊ നിലവിൽ നിങ്ങളുടെ ആവശ്യം എന്താണ്? അപ്പൊ ഈ ജഡ്ജ്മെന്റിൽ അപാകത ഉണ്ടെന്നാണോ നിങ്ങൾ പരാതി?
അപാകത ഉണ്ടെന്ന് തന്നെയാണ് ആവശ്യം.
ഇവിടെ തന്നെ
നമ്മുടെ വാദം അത് തന്നെയാണ്, അപാകത ഉണ്ട് എന്നുള്ളതാണ്.
ആദ്യം മുതൽ അവസാനം വരെ തന്നെ.
പിന്നെ ഒരുപാട് തവണ ആവർത്തിച്ച പദ്യങ്ങൾ തന്നെ ഒരു കുട്ടിക്ക് കിട്ടുന്നില്ലെങ്കിൽ അടുത്ത ഒരു പിന്നെ കവിത അല്ലെങ്കിൽ ഒരു വരി പാടണം. പക്ഷേ പല കുട്ടികളും പാടിയിരിക്കുന്നത് ഒരു പ്രാവശ്യം മറ്റു കുട്ടികൾ പാടിയതോ അല്ലെങ്കിൽ സ്വന്തമായി പാടിയതോ ആണ് പിന്നെയും എന്ത് ചെയ്യുന്നത്, ആവർത്തിച്ച് പാടുന്നത്. അപ്പം അത് ശരിക്ക് മത്സരത്തിന്റെ എന്താ പറയാ, ഒരു പ്രാവശ്യം പാടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു, പിന്നെ പുതിയ അതായിരിക്കണം വരേണ്ടത്.
അപ്പൊ റിസൾട്ട് ഓൾറെഡി അനൗൺസ് ചെയ്തോ? എങ്ങനെയാ കാര്യങ്ങൾ?
ഇല്ല, ആയിട്ടില്ല, മത്സരം നടക്കാം.
റിസൾട്ട് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നായിരുന്നു?
നമ്മൾ Taliparamba Seethi Sahib higher secondary school. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പിന്നെ പ്രിപ്പയർ ചെയ്ത് നന്നായി പിന്നെ മത്സരിക്കാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെ വന്നതാ. അല്ലാതെ വെറുതെ അവിടുന്ന് സബ് ജില്ലയിൽ നിന്ന് ജസ്റ്റ് കിട്ടി വന്നതല്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഇവിടെ ഫസ്റ്റ് കിട്ടാൻ വേണ്ടി തന്നെയുള്ള പാകത്തിലുള്ള മത്സരം നടത്തിയിട്ട് തന്നെ, അല്ലെങ്കിൽ അതിനുള്ള പ്രിപ്പറേഷൻ നടത്തിയിട്ട് ഈ കുട്ടി വന്നിരിക്കുന്നത്. ഒരുപാട്
മത്സരം നടക്കുമ്പോ തന്നെ ആ ഒരു സംഭവം നിങ്ങൾ കണ്ടപ്പോ പ്രതികരിച്ചതാണോ ഇവിടെ കണ്ടപ്പോ?
കണ്ട് കുട്ടി പ്രതികരിച്ചു. കുട്ടി പ്രതികരിച്ചപ്പോൾ കുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ അവർ മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇടപെടേണ്ടി വരും. അല്ലാതെ നമ്മളിത് കലോത്സവം അലങ്കോലാക്കാനോ അല്ലെങ്കിൽ നമ്മളും സംഘാടകരാണ് ശരിക്കും പറഞ്ഞാൽ, നമ്മൾ അധ്യാപകരാണ്, നമ്മളിതിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളിത് പിന്നെ അങ്ങനെ ഉദ്ദേശമല്ല. പക്ഷേ നമ്മളൊരു തെറ്റ് കുട്ടി സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കുട്ടി മാത്രമല്ല വേറൊരു കുട്ടിയും കൂടി പറഞ്ഞിരുന്നു, അത് മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മളിത് പുറത്തുനിന്ന് കാണുന്നുണ്ട്, ഒരുപാട് തവണ കണ്ടു. അപ്പോൾ അവസാന രീതിയിൽ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ആ രീതിയിൽ മാന്യമായിട്ട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, അവർ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പുറത്ത് പോയിട്ട് സംസാരിച്ചോ എന്ന് പറഞ്ഞു പ്രോഗ്രാമിൽ പോയിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ
തെറ്റില്ലവരോടല്ലേ പറയാൻ കഴിയൂ.
മത്സരം ഏതായിരുന്നു സർ?
അറബിക്ക് മുശ്അറ എന്ന് പറയും.